പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കാൻ പോകുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം ഒന്നാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം ഒന്നാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ചന്ദ്രൻ, രണ്ടാം ഭാവത്തിൽ ഗുരു ശുക്രന്മാർ, മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ ആദിത്യൻ കേതു, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നിൽ ശനി. യഥാർത്ഥത്തിൽ ഇടവൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു വർഷമാണ് ഇവിടെ സംജാതമാകുന്നത്. സ്വതവേ ഇടവൻ രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയില്ല, വ്യാഴം രണ്ടിലാണ്. അതിനാൽ പത്താം ഭാവത്തിൽ രാഹുവാണ്. ഇന്ന് ലഗ്നത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രൻ നിൽക്കുന്നു. വിധുർഗോ കുളീരാജകസൻ വപുസ്തോ ധനാധ്യക്ഷ മാനന്ദ ലാവണ്യപൂർണം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ ഗോ ഇടവൻ രാശി, അജൻ മേടൻ രാശി, കുളീരം കർക്കിടകം ഈ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ധനാധ്യക്ഷം, ധനത്തിൻ്റെ അധ്യക്ഷനാകുമെന്നാണ് ഇടവൻ രാശിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണം? ഇടവൻ രാശി ചന്ദ്രൻ്റെ ഉച്ചരാശിയാകുന്നു. അതിനാൽ രോഹിണി നക്ഷത്രമാണ്, ഉച്ചരാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഇതൊക്കെ തന്നെ നല്ല സമൃദ്ധമായ ഒരു ദൈവാധീനം ഈ ഒരു വർഷക്കാലം ഇടവൻ രാശിക്കാർക്ക് അനുഭവിക്കാനുള്ള സമയം സമാഗതമാകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ രാശി രണ്ടാം ഭാവത്തിൽ ഗുരുശുക്രന്മാരുണ്ട്, അതൊരു രാജയോഗമാണ്. ഇവിടെ ആറാം ഭാവാധിപനായ ശുക്രനും അഷ്ടമാധിപനായ വ്യാഴവും പരസ്പരം യോഗം ചെയ്ത് നിൽക്കുന്നു. അതൊരു വിപരീത രാജയോഗമാണ്. കേന്ദ്ര ത്രികോണാധിപന്മാരുടെ സംയോഗം കൊണ്ടുണ്ടാവുന്ന രാജയോഗം വളരെ ഗുണമാണ്. ഇപ്രകാരം അനിഷ്ടഭാവങ്ങളുടെ ഭാവന്മാർ പരസ്പരം യോഗം ചെയ്താലും അത് വിപരീത രാജയോഗമാണ്. അത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും ഇടവം രാശിക്കാർ. വളരെയധികം സഹോദര ഗുണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സഹോദരപതിയായ ചന്ദ്രനാണ് ഉച്ചസ്ഥനായി ഇടവൻ രാശിയിൽ നിൽക്കുന്നത്. അതിനാൽ തൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട വിവാഹ വിഷയങ്ങൾ, അവരുടെ ജോലി, അവരുടെ യാത്ര, ഇതിനൊക്കെ തന്നെ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇടവൻ രാശിക്കാർക്ക് ഈ ചന്ദ്രൻ പര്യാപ്തനാണ്. ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ സുലഭയോഗം ചെയ്താണ് ഗുരുശുക്രന്മാർ നിൽക്കുന്നത്. അത് ശുക്രനായാലും വ്യാഴമായാലും സുലഭയോഗം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും ഇടവൻ രാശിക്കാർക്ക്. മൂന്നിലെ ബുധനാണെങ്കിൽ വലിയ വലിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം വണിക്മിത്രത പണ്യകൃത് വൃത്തിശീലോ വശിത്വം ദിയ ധ്രുവശാനാമുപേതി വിനീതോതിഭോഗം ഭജ സന്യസ്ത്വ തൃതീയ അനുജേർ ബാധയന്തേ ലതാവാൻ. സഹോദരങ്ങൾ ഒരു വള്ളിയെ പോലെ തന്നെ ചുറ്റി നിൽക്കും.
അതിനാൽ താൻ സഹോദരങ്ങളുടെ രക്ഷകനായി അവരുടെ യാത്രയായാലും അവരുടെ വിവാഹ വിഷയങ്ങളായാലും അവരുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു മുതിർന്ന ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള സൗഭാഗ്യങ്ങൾ ഈ ഒരു വർഷക്കാലം ഇടവൻ രാശിക്കാർക്ക് സമാഗതമാവുകയാണ്. അത്ര ശക്തമാണ് മൂന്നിലെ ബുധൻ. വലിയ സൗഹൃദങ്ങളുണ്ടാകും. അതിലൂടെ തൻ്റെ ലൈഫ് കരുപ്പിടിപ്പിക്കുവാനും തൻ്റെ ഭാവി സുനിശ്ചിതമാക്കുവാനും ഈ മൂന്നിലെ ബുധൻ സപ്പോർട്ട് ചെയ്യും. നാലിൽ ആദിത്യനാണ്. നാലാം ഭാവാധിപനായ ഗ്രഹം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ വീട്, വാഹനങ്ങൾ, ആഡംബരങ്ങൾ, സുഖോപകരണങ്ങൾ ഇതൊക്കെ തന്നെ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകുന്നു. അധോമുഖ രാശി ആരൂഢമാകയാൽ വാഹന വിഷയം വളരെ ശ്രദ്ധിക്കണം. വാഹനം തട്ടാതെ, വാഹനങ്ങൾ കൊണ്ട് തട്ടാതെ മുട്ടാതെ കാര്യങ്ങൾ നീക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കണം. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ശ്രദ്ധിക്കുക. അന്യദേശത്ത് പോയി അന്യമതസ്ഥരായ ജനങ്ങളുമായി ചേർന്ന് അവരുടെ കാശ് ധനം ലഭിക്കുവാനുള്ള യോഗമുണ്ട്. ഇവിടെ പത്താം ഭാവത്തിൽ രാഹുവാണ്. ആ രാഹു വിദേശത്ത് പോയി തനിക്ക് നന്നായി പുഷ്ടിപ്പെടുവാനുള്ള ഒരവസരത്തെ പ്രദാനം ചെയ്യും. ഇവിടെ കർമാധിപനായ ശനി വളരെ ശക്തമായി പതിനൊന്നാം ഭാവത്തിൽ സലാഭ എന്ന ഫലത്തോടു കൂടി നിൽക്കുന്നു. ഏതായാലും ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം വളരെ അനുകൂലമാണ്. അതിനായി യത്നിക്കുക. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും പതിനൊന്നിൽ ശനിയുമുണ്ട്. ഉദരസംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ടും. അതിനാൽ വയറിന് പറ്റുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. അല്ലെങ്കിൽ ഉദരരോഗത്താൽ തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയി കഴിയില്ല. പഴയകാലത്തെ ഏറ്റവും വലിയ രോഗമാണ് ശൂരവ്യഥ, വയറുവേദന. അത് വലിയ രോഗമാണ്. ഇന്നാണത് അൾസറായി ക്യാൻസറായി മാറിയത്. പഴയകാലത്തെ ഏറ്റവും വലിയ രോഗം ശൂരവ്യഥ, വയറുവേദനയാണ്. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇടവൻ രാശിക്കാർക്ക് ഇവിടെ സംഭവിക്കാനില്ല. ഏതായാലും കാര്യങ്ങൾ വളരെ ഭംഗിയായി ഇടവൻ രാശിക്കാർക്ക് സഹായകരമായ സ്ഥിതിയിലേക്ക് സംജാതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.